ഭരണത്തുടർച്ച ലക്ഷ്യം വെക്കുന്ന പിണറായി സർക്കാരിന് നിലമ്പൂരിലെ പോരാട്ടം തീർച്ചയായിട്ടും ഒരു സെമി ഫൈനലാണ്. അതുകൊണ്ട് തന്നെ എല്ലാ രീതിയിലുമുള്ള സന്നാഹങ്ങൾ ഒരുക്കിക്കൊണ്ട് CPM LDF അവിടെ പ്രചരണ രംഗത്തുണ്ട്. അനന്തു, മുഖ്യമന്ത്രിയുടെ ആദ്യത്തെ പരിപാടി ചുങ്കത്തറയിലായിരുന്നു. കൃത്യമായി അൻവറിന്റെ പേരെടുത്തു പറയാതെ വഞ്ചകൻ എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ Jamaat-e Islami Welfare Party UDF ബന്ധം അതൊരു സജീവ ചർച്ചയാക്കി മണ്ഡലത്തിൽ നിലനിർത്തണം എന്നുള്ളൊരു രാഷ്ട്രീയ അജണ്ട LDFനുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അത് ഊന്നിക്കൊണ്ട് മുഖ്യമന്ത്രി ഈ പ്രസംഗങ്ങൾ തുടങ്ങുന്നതെന്ന് മനസ്സിലാക്കാം. മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
വിനയ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് മൂന്നാം തവണയും ഭരണം നേടുക എന്ന ലക്ഷ്യം LDFനുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ നീക്കങ്ങളും LDF നടത്തുന്നുണ്ട്. മുഖ്യമന്ത്രി ഇറക്കിയതടക്കം അതിന്റെ ഒരു സൂചനയാണ്. നമുക്കറിയാം, ഇതൊരു സെമി ഫൈനലായിട്ടാണ് കണക്കാക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു വിജയം അനിവാര്യമാണ് LDFന്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി നേരിട്ടെത്തിയത്. അദ്ദേഹം 3 ദിവസം ക്യാമ്പ് ചെയ്താണ് ഇവിടെ പ്രചരണം നടത്താൻ പോകുന്നത് എം സ്വരാജിന് വേണ്ടി. ഇന്ന് അദ്ദേഹം രണ്ടിടങ്ങളിലാണ് റാലികളിൽ പങ്കെടുക്കുന്നത്. ആദ്യത്തെ ഒരു മുഖ്യമന്ത്രിയുടെ ചടങ്ങ് എവിടെയായിരുന്നു? ചുങ്കത്തറ പഞ്ചായത്തിലായിരുന്നു. ചുങ്കത്തറയിലായിരുന്നു മുഖ്യമന്ത്രിയുടെ ചടങ്ങ്. രണ്ടാമത്തെ പരിപാടി മുത്തേടം പഞ്ചായത്തിലാണ്. ഇപ്പോൾ ഇവിടെ ആദ്യം തന്നെ പ്രസംഗത്തിന്റെ ആദ്യ വരിയിൽ തന്നെ PV അൻവറിനെ പേരെടുത്തു പറയാതെ വിമർശിക്കുന്ന ഒരു രീതിയാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. ഒരു വഞ്ചകനെ കൂടെ നിർത്തിയതിന്റെ പരിണിത ഫലമാണ് ഇപ്പോഴത്തെ ഈ തിരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രി ഈ ഒരു പ്രസംഗം ആരംഭിച്ചത്. അതിനുശേഷം അൻവറിനെ വിവിധ കാര്യങ്ങളിൽ പറയുന്നുണ്ട്. അദ്ദേഹം അവസരവാദ നിലപാടെടുത്തു. ഈ അൻവറിനെ കൂടെ കൂട്ടി അദ്ദേഹം വഞ്ചന കാണിച്ചു. ആ വഞ്ചകനാണ് ഇവിടെ ഒരു തിരഞ്ഞെടുപ്പ് വരുത്തി വെച്ചതെന്ന കാര്യം മുഖ്യമന്ത്രി പറയുകയുണ്ടായി. മറ്റൊരു കാര്യം വിനയ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടി UDFന് പിന്തുണ നൽകിയ സംഭവം വലിയ രാഷ്ട്രീയ വിവാദമാക്കി അല്ലെങ്കിൽ ചർച്ചയാക്കി നിലനിർത്താൻ LDF ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ മുഖ്യമന്ത്രി ആ കാര്യം എടുത്തു പറയുകയുണ്ടായി. ജമാഅത്തെ ഇസ്ലാമിയുടെ രണ്ട് മാധ്യമങ്ങളുടെ കാര്യം എടുത്തു പറഞ്ഞായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗം. മാധ്യമം പത്രത്തിന്റെയും അതുപോലെ തന്നെ ദൃശ്യമാധ്യമത്തിന്റെയും ഉദ്ഘാടന ചടങ്ങുകളിൽ പാണക്കാട് തങ്ങളെ ക്ഷണിച്ചിരുന്നു ആ സമയത്ത്. എന്നാൽ അന്ന് പാണക്കാട് തങ്ങൾ എന്തുകൊണ്ട് പങ്കെടുത്തില്ല എന്ന ചോദ്യമാണ് മുഖ്യമന്ത്രി ഉയർത്തിയത്. അതിന് മറുപടിയായി അദ്ദേഹം വീണ്ടും ഒരു കാര്യം പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി എന്താണ് അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടി എന്താണ് എന്ന് പാണക്കാട് തങ്ങൾക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ആ ചടങ്ങുകളിൽ അദ്ദേഹം പങ്കെടുക്കാതിരുന്നത്. ഈ കാര്യം ഇന്നത്തെ ജമാഅത്തെ ഇസ്ലാമിയെ ചേർത്ത് പിടിക്കുന്ന അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടിയെ ചേർത്ത് പിടിക്കുന്ന കോൺഗ്രസ് നേതൃത്വവും ലീഗും മനസ്സിലാക്കണമെന്ന ഒരു മുന്നറിയിപ്പാണ് മുഖ്യമന്ത്രി നൽകിയത്. ഇത്തരത്തിൽ അന്നുണ്ടായിരുന്ന നിലപാടിൽ നിന്നും ജമാഅത്തെ ഇസ്ലാമിക്ക് ഇന്ന് എന്ത് മാറ്റമാണ് വന്നിട്ടുള്ളത് എന്ന ഒരു ചോദ്യവും മുഖ്യമന്ത്രി ഉന്നയിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് വിനയ് സൂചിപ്പിച്ചത് വളരെ കൃത്യമാണ്. കാരണം ഈ ഒരു വിഷയം ജമാഅത്തെ ഇസ്ലാമിയുടെ UDF പിന്തുണ എന്ന വിഷയം വളരെ സജീവമാക്കി മണ്ഡലത്തിൽ നിലനിർത്താൻ വേണ്ടി LDF ആഗ്രഹിക്കുന്നു. അതുതന്നെയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ എടുത്തു പറഞ്ഞതും. മറ്റൊരു കാര്യം പറയാനുള്ളത്, പിന്നീടുള്ള മുഖ്യമന്ത്രിയുടെ പ്രസംഗങ്ങളിൽ മുഴുവൻ അദ്ദേഹം ആവർത്തിച്ചത് LDF സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളായിരുന്നു. 2016-ന് മുൻപ് ഉണ്ടായിരുന്ന Kerala മല്ല ഇപ്പോഴുള്ളത്. വളരെയധികം മാറ്റങ്ങളുണ്ടായി. വിവിധ മേഖലകളിൽ, വിദ്യാഭ്യാസ രംഗത്ത്, വ്യാവസായിക രംഗത്ത്, ആരോഗ്യ രംഗത്ത്, ഉന്നത വിദ്യാഭ്യാസ രംഗത്തുണ്ടായ മാറ്റങ്ങളെല്ലാം LDF സർക്കാരിന്റെ നേട്ടങ്ങളാണ്. 2016-ന് ശേഷമാണ് അത്തരത്തിലുള്ള മാറ്റങ്ങളുണ്ടായത് എന്ന് മുഖ്യമന്ത്രി എടുത്തു പറയുകയുണ്ടായി. അങ്ങനെ ഭരണ നേട്ടങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടും കുറെ സമയം സംസാരിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഈ തെരഞ്ഞെടുപ്പ് വരുത്തി വെച്ച തെരഞ്ഞെടുപ്പാണ്, അവസരവാദ രാഷ്ട്രീയത്തിനെതിരെ വിധി എഴുതാനുള്ള ഒരു അവസരമാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ വന്നിരിക്കുന്നത് എന്ന ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി പ്രസംഗം അവസാനിപ്പിച്ചത്.
അനന്തു,
ഇനി അടുത്ത അദ്ദേഹത്തിന്റെ പരിപാടി മുത്തേടം പഞ്ചായത്തിലാണ്. നാളെയും 2 പഞ്ചായത്തുകളിൽ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്.
ശരി അനന്തു, അതാണ് മുഖ്യമന്ത്രിയുടെ പ്രസംഗവും അതിന്റെ രാഷ്ട്രീയവും.
ഞായറാഴ്ച 3 പഞ്ചായത്തുകളിലും, അങ്ങനെ 7 പഞ്ചായത്തുകളിലും, നിലമ്പൂർ മണ്ഡലത്തിലെ 7 പഞ്ചായത്തുകളിലും മുഖ്യമന്ത്രി എത്തുന്നുണ്ട്.